Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മുട്ടയൊക്കെ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം രുചിയോടുകൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതിപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു സവാള കട്ട് ചെയ്തതും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറച്ചും കൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണ ഒന്ന് കൂട്ടി കൊടുക്കണേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി സവാളയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതേപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കണില്ല കേട്ടോ, ഇതിൻ്റെ പകുതിയാണ് ചേർക്കണുള്ളൂ. അപ്പോൾ ഇതൊരു ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഈ തക്കാളിയും കൂടി നമുക്ക് ഇതിലോട്ടായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു ആറ് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ സവാള നല്ലതുപോലെ നമുക്കൊന്ന് വാടി കിട്ടുകയും ചെയ്യും. പിന്നെ ഞാൻ ഈ കറിയിലേക്ക് ഇതേപോലെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയതും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ആറ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിലായിട്ടൊന്ന് അടിച്ചും കൂടി എടുത്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ അരപ്പിലുള്ള വെള്ളം ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണേ. കാരണം നമ്മൾ ഈ പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് പച്ചനെ തന്നെയല്ലേ ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഈ രീതിയിൽ തന്നെയാണ് കറി തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കറിക്ക് പൊടിയുടെ ഒക്കെ ഒരു കുത്തലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലുള്ള വെള്ളം കംപ്ലീറ്റ് ഒന്ന് വറ്റിച്ച് കളഞ്ഞിട്ട് വേണം വേറെ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്തും കൂടി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ആ ഒരു അരപ്പിലുള്ള കംപ്ലീറ്റ് വെള്ളവും വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ചുറ്റിച്ചിട്ട് ആ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം കേട്ടോ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി മുട്ട നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതേപോലെ മുട്ട ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ഉടച്ച് തയ്യാറാക്കിയിരിക്കുന്ന കറി റെഡിയായിട്ടുണ്ടാവും.
ഇപ്പോൾ കണ്ടില്ലേ, നല്ലതുപോലെ തിളച്ചിട്ട് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കൊന്ന് ഇങ്ങനെ ഞെരടിയിട്ട് മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കറി വിളമ്പണ ടൈമിൽ നല്ലൊരു ഫ്ലേവറും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ ട്രൈ ആൻഡ് ടേസ്റ്റി ഫുഡ് എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.